എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇതായി വാഴയില കൊണ്ട് പൂക്കൾ ഉണ്ടാക്കാം. നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താ, വാഴയില, പിന്നെ പെയിൻറ്റ് വേണം, പിന്നെ ഇതുപോലൊരു കടലാസ് വേണം, പിന്നെ നമുക്ക് പശ വേണം, പിന്നെ ഗോൾഡൻ കമ്പി ഇതും വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് തുടങ്ങാം. എന്നാൽ നമുക്കിനി അതായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് വാഴയില മുറിക്കാൻ മുറിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്കിത്. കവറ് കുറച്ച് തടിച്ച കവറെടുത്തിട്ട് നമുക്ക് ഏത് രീതിയിലാക്കേണ്ടത് വെച്ചാൽ അതുപോലെ മുറിക്കാം. നമുക്ക് എന്താ നമുക്ക് എങ്ങനത്തെ പൂവാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ഈ കാർഡ്ബോർഡ് കൊണ്ട് ആദ്യം ആക്കിയിട്ട് അതിന് പണിയേ ഇല്ല. അത് ഇതാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ചെറുതാണ് വേണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിക്കാം. ഇങ്ങനെയൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ വെച്ച് എല്ലാം മുറിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ എങ്ങനത്തെ പൂവാണ് വേണ്ടത് വെച്ചാൽ, ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്, ഇതിനെ കണക്കായിട്ടാണ് ആക്കിയിട്ടുള്ളത്. ഇതൊന്ന് പഠിച്ചാൽ തന്നെ എല്ലാ പൂവും ഉണ്ടാക്കാൻ പഠിക്കാം. നിങ്ങളെ മനസ്സിലേതാ വരുന്നത് വെച്ചാൽ ചെറുതായാലും വലുതായാലും, വലുത് വേണമെങ്കിൽ ഇതിനേക്കാൾ വലുതാക്കാം, ചെറുത് വേണമെങ്കിൽ ഇതിനേക്കാൾ ചെറുതാക്കാം. പിന്നെ ഏത് ഡിസൈനാക്കിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കാൻ പറ്റും ഇതൊന്ന് പഠിച്ചാൽ. പിന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ മറ്റേ പൂവാക്കാൻ മുറിക്കും പോലെ തന്നെ, ഇതിന് മാറ്റമൊന്നുമില്ല. അതേപോലെ മുറിച്ചാൽ മതി. അതാ ഇതുപോലെ മുറിച്ചാൽ മതി. ഇനി വാഴയില എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ഇല നോക്കി എടുക്കണം. അധികം പഴകി പൊടിയാത്ത നോക്കിയിട്ട് നല്ല കളറൊന്നുമില്ല, കറുപ്പടിക്കാത്ത അതിന് മഞ്ഞിനിടണം. ഇല്ലെങ്കിൽ വെള്ളം കുടഞ്ഞ് വെച്ച് കുറേ കഴിയുമ്പോൾ എടുത്താൽ മതി. പൊട്ടിപ്പോവല്ലേ ഇത്. ഉണങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, പൊടിഞ്ഞു പോവുകയും ചെയ്യും.
നമുക്ക് പിന്നെ ഇനി ഞാൻ ഇത് മുറിച്ചെടുത്തില്ലേ, ഇത് ഇപ്പം ഞാൻ ഇനി പെയിൻ്റ് അടിച്ചത് വേറെ ഉണ്ട്. ഇത് ആറുണ്ട് ലേശം. ഇത് ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇത് ഇതിനെ അടിച്ചു കൊടുക്കണ്ട, ആറിയിട്ടാകുമ്പോൾ നമുക്ക് ആക്കാൻ കഴിയുമേ. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു പെയിൻറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്ത് ആറുമ്പോൾ ആക്കിയാൽ മതി. ഒരു പണിയേ ഇല്ല, ഒന്നും പണിയില്ല. നമുക്കൊന്നും പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ടല്ലോ, ഇതല്ലേ. പിന്നെ നമുക്ക് ഇതിന് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനിപ്പോൾ ഇതിന് ഇതുപോലത്തെ കടലാസാന്നാക്കി. നിങ്ങൾക്ക് നല്ല തുണിയെല്ലാം കിട്ടും, ടൈലർ ഷാപ്പിലെല്ലാം ഉണ്ടാവുമല്ലോ, അതുപോലത്തെ തുണിയെല്ലാം നല്ല രസം, പോളിസ്റ്റർ തുണിയെല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമുണ്ട്. അതുപോലെ ഇവിടെ ചുറ്റുന്നത് ലൈനിങ്ങിൻ്റെ തുണിയായാലും മതി. ഇതിപ്പോൾ ഞാൻ ഈ പേപ്പറാ ചുറ്റീനി, ഇതിനേക്കാൾ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് ആക്കാം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണാൻ മാത്രം ആക്കിയതാണ്, ബാക്കി ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ആക്കാമല്ലോ. അതുകൊണ്ട് ഇതാ ഇതിന് തുണി ചുറ്റിയാൽ അതിനേക്കാൾ നല്ലത്, നമുക്ക് നല്ല വൃത്തിയിലാവും. അതുപോലെ ഈ നടുക്ക് വെക്കുന്നത് ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇതിന് ഏത് ഏതാ ഇതിന് ചേരുന്നത് വെച്ചാൽ അതുപോലെ വെക്കാം. ഞാനിപ്പോൾ ഇതില്ലോണ്ട് ഇത് വെച്ചു എന്നേ ഉള്ളൂ. അതുപോലെ ഇതാ ഇതിനിപ്പം ഞാൻ ചുവപ്പ് കളറാക്കി. ഇനി മഞ്ഞ കളർ വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഞാൻ ആക്കി വെച്ചാൽ മഞ്ഞ കളറ്, ചെറിയ മഞ്ഞ, അധികമൊന്നും ആക്കിയിട്ടില്ല. മഞ്ഞ കളർ ഇതാ ഇങ്ങനെ ആക്കാം നമുക്ക്. പിന്നെ ഇതാ മുമ്പ് ആക്കി വെച്ചത് ഇതിപ്പോൾ ആക്കിയിട്ട് ഇപ്പോൾ ഇതാ ഒരു കൊല്ലം തന്നെയാവും. മുമ്പത്തേൽ ബാക്കിയുള്ളതാണ് ഇത്. ഇതാ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന സമയത്ത് പിന്നെ ആക്കിയതാണ്. എന്താണ്ടാ ഇതുവരെ ഒന്നും ആയിട്ട് അതിന് മങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പെയിൻ്റ് അടിച്ചു കൊടുത്താൽ ഇത്രയും കാലം ഇത് നിൽക്കും. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഒരു വർഷമായിട്ട് ഇതിനിപ്പോൾ ഒരു അന്തരം വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിന് നമ്മൾ കളറ് മങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ പെയിൻ്റ് അടിച്ചു കൊടുത്താൽ മതി. ഇതാ ഇത് ഇങ്ങനൊന്നും ആക്കിയിട്ടില്ല അതിനെ. ഇതിപ്പോൾ അതേപോലെ ഇതാ ചെറുങ്ങനെ ഒരു മഞ്ഞ അടിച്ചു കൊടുത്തത്രേ. ഇതെല്ലാം ആദ്യം ഞാൻ ആക്കിയതാണ്. അന്ന് ഒന്നും വാങ്ങാൻ പോകാനൊന്നുമില്ല. ഞാനിങ്ങനെ കിടക്കുന്ന കിടക്കുന്ന ഇങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ഇതെല്ലാം ആക്കിയതാണ്. പാള കൊണ്ടും പിന്നെ പിന്നെ വാഴയില കൊണ്ടും ഒന്നും പൈസ ഒന്നും വേണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെയെല്ലാം ആക്കിയതാണ്. ഇതിപ്പോൾ കാലം എത്രയെന്നറിയാം, ഒന്നായിട്ടാ. അതാണ് നമ്മൾ വിചാരിച്ചാലെല്ലാം ആവും. നമുക്ക് വിചാരിക്കണമല്ലോ പെട്ടെന്ന്, അത്രയും സമയവും വേണ്ട. അപ്പോൾ നമുക്കിത് തുടങ്ങാം. എന്നാൽ നമുക്കിപ്പോൾ പെയിൻ്റ് അടിക്കുമ്പം നമുക്ക് മേൽഭാഗത്ത് കുറച്ച് കട്ടിയിലടിച്ച് ഇപ്പോൾ ഇവിടെ പിന്നെ കുറച്ച് കുറച്ചടിച്ചാൽ മതി. ഇത് നേരത്തെ കളറൊന്ന് മാറ്റാൻ വേണ്ടി ചെറുങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. രണ്ട് ഭാഗത്തും ഒരുപോലെ ആക്കണമെന്നില്ല, ഇത് കട്ടിക്ക് അടിച്ചാൽ മതി. നമുക്ക് അതുപോലെ തന്നെ ഒട്ടിക്കാം, മറ്റേ പൂ ഒട്ടിച്ച മാതിരി ഒട്ടിക്കാം നമുക്ക്. നമ്മൾ ഇത്രയേ ആക്കണ്ടേ, ഇത് കാണുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇതാ ശരിക്കും കാണുന്നില്ലേ?
തൊട്ടിക്കുമ്പോൾ നോക്കണം. അഞ്ചാമത്തത് ഇത് നല്ല കളർ ഉള്ളിലാണ്. അതേമാതിരി ഇതാ ഇങ്ങനെ ഒന്ന് വിരൽ വെച്ചാൽ മതി. ഇതാ ഒന്ന് വിരൽ വെച്ചത് അങ്ങനെ ആക്കി ഇടുന്നിടത്തേക്ക്. ഉണ്ടല്ലേ, ഇങ്ങനെ ആയി. ഇതാ ഇതുപോലെ ഒരു ഇത് പേപ്പറാണേ, ഇതിനോണ്ടാണ് ഞാനിപ്പോൾ ആക്കുന്നേ. നമ്മളെ പൂച്ചക്കുഞ്ഞ് കരയുന്ന ഒച്ച കേൾക്കുന്നത്, മേലേന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒച്ച എടുക്കും. നമുക്കിങ്ങനെ കീറി കൊടുക്കാം. ഇത് വലിയ രസമൊന്നുമില്ല, എന്നാലും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ആക്കുന്നതാണ് കേട്ടോ. നല്ല നമുക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നല്ല കളർ കൊണ്ട് ആക്കിയിട്ട് നല്ല വൃത്തിയിലാക്കിയിട്ട്. മുമ്പ് ഞാൻ ഇതാക്കിയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോൾ എല്ലാവരൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. പക്ഷെ ആക്കുന്നത് ഞാനിത് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അന്നേരമൊന്നും ഞാൻ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. പൂക്കളിങ്ങനെ കാണിച്ച് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടതല്ലാണ്ട് ഈ പൂ ഞാനങ്ങനെ ഇട്ടതേ ഇല്ലു. എന്താണ് ഇങ്ങനെ കുറച്ചൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ അത്രയുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ചുറ്റി കൊടുക്കാം. അറ്റൊന്ന് വളച്ചിട്ട് അതുപോലെ വളച്ചിട്ട് ചുറ്റിയിട്ട് ഇങ്ങനെ കൊടുക്കാം.
പശ മേലെ ആക്കിയിട്ട് ഞാനിതിനെ ഒട്ടിച്ചു. എന്നിട്ട് ഇങ്ങനെ നമുക്കൊരു നൂലെടുത്തിട്ട് വേണമെങ്കിൽ ഇതിനെ കെട്ടിക്കൊടുക്കാം. ഇതുപോലെ കെട്ടിയിട്ട് ഇളകി പോകുന്നതിന് ഒന്നിങ്ങനെ കെട്ടിക്കൊടുക്കാം. അത്രയേ വേണ്ടൂ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കാണാൻ അത്ര രസം തോന്നുന്നില്ല എനിക്കിത് ഈ കളറ്. പിന്നെ നമുക്കിങ്ങനെ ഇത് വേണം, തണ്ടിന് ചുറ്റാൻ നമുക്കൊരു കഷ്ണം ഇരുന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അതേപോലെ പച്ചമ്മ സ്ക്വയറിൽ ഇങ്ങനെ മുറിച്ചിട്ട് എന്താ ഇത് ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. മനസ്സിലായില്ലേ? എന്താ ഒന്നുകൂടെ എന്താ സ്ക്വയറിൽ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതേപോലെ ഇങ്ങോട്ടൊന്ന് മടക്കുക. പിന്നെ ആദ്യം ഒന്നും കൂടെ ഇങ്ങോട്ട് മടക്കുക. എന്താ ഇടുന്നേ തുടങ്ങണതാ. ഇടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ചാര ഇങ്ങനെ കൊണ്ടുവന്നാൽ ഇതാ ഇങ്ങനെയായി. അടിയിലൊരു ചെറിയ ഹോളും വെച്ചാൽ മതി. ചെറിയ എളുപ്പത്തിലാവാൻ വേണ്ടി ഇങ്ങനെ ആക്കുന്നത്. ഇത് നമുക്ക് ലൈനിൻ്റെ തുണി ഉണ്ടാക്കിയാൽ നല്ല രസമുണ്ടാവും. ഇതാക്കുന്നത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. എളുപ്പത്തിലായി ഇങ്ങനെ ആക്കിയാൽ കാണാൻ രസമുണ്ടല്ലോ. ഇതാ ഇതിന് പശയാക്കിയിട്ടുണ്ട് ഞാൻ. ഇതിനുള്ള പശ ഇങ്ങനെ ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ ഇതളിനും ഇങ്ങനെ ഉരച്ചു കൊടുത്തിട്ട് അത് ഇതിൻ്റെ ഉള്ളിൽ പശ പറ്റും.
നേരത്തെ കടലാസായതുകൊണ്ട് വേഗം പറ്റുന്നേ. എന്താ കാണാൻ രസമായില്ലേ? ഇതാ ഇത്രയാക്കിയിട്ടുണ്ട്. പിന്നെ ഇലയൊന്നും ഞാൻ ആക്കിയിട്ടില്ല ഇപ്പോൾ. ഇല വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. ഞാൻ മറ്റെല്ലാ ഇലയാക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാനൊന്നും ആക്കിയിട്ടില്ല. സെറ്റ് ചെയ്യുന്നത് സാധാരണ വേണമെങ്കിൽ എനിക്ക് കാണിച്ചു തരാം. നമ്മൾ ഇലയാക്കുന്ന വേണമെങ്കിൽ ഈ വാഴ വാഴയുടെ ഇലയുണ്ടല്ലോ, ഇനി പച്ച കളർ പച്ച പെയിൻ്റ് ഉണ്ടെങ്കിൽ ഈ പച്ച കളറാക്കിയിട്ട് അത് ഇലയാക്കിയാൽ മതി. ഇതാ ഇതുപോലെ ഇതിപ്പോൾ ഇതാ ഇലയാക്കിയിട്ട് ഇതുപോലെ ഇതിപ്പോൾ ഞാൻ ഇതാക്കിയിട്ട് കാണിക്കണ്ടല്ലോ. ഇതുപോലത്തെ തണ്ടിന് പിന്നെ ഇത് പച്ച ചുറ്റിയിട്ട് പച്ച ചുറ്റിയിട്ട് നമ്മ ഇത് സെറ്റ് ചെയ്യൽ നമ്മ ഇന്നലെ മറ്റേ പൂവെല്ലാം സെറ്റ് ചെയ്തില്ലേ, ഇതാ ഇതുപോലെ ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി. അതിനിടക്ക് നിങ്ങൾക്ക് മൊട്ട് വേണമെങ്കിൽ ഇതേ കളറിൽ മൊ തുണിയുണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് അതിനുള്ളിൽ പഞ്ഞോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒഴിച്ച് പിന്നെ മൊട്ടാക്കിയിട്ട് ഇനി ഇതിനൊന്ന് ചാക്കുക, അങ്ങനെ ആക്കുക. എല്ലാം നല്ല രസമുണ്ടാവും. ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്തോ. ഇപ്പം നിങ്ങൾ പിന്നെ ശ്രദ്ധയോടെ ഇതെല്ലാം കണ്ട് ഇതെല്ലാം ഉണ്ടാക്കി. നമ്മളിപ്പോൾ ഒരു ഇത് പഠിക്കാൻ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ഒരുപാട് ഫീസെല്ലാം കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊന്നും വേണ്ട. നിങ്ങളൊരു ഇതെല്ലാം ശ്രദ്ധിച്ച് കണ്ട് നല്ല പൂവെല്ലാം പഠിച്ച് കാണും കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുകയും സബ് ചെയ്യുകയും എല്ലാം വേണം. കാര്യമായിട്ട് അതാ വേണ്ടത്, വേറെ ഒന്നും നിങ്ങൾ വേണ്ട. അത് എനക്കും ഒരിതാവുമല്ലോ, നിങ്ങൾക്കിത് പിന്നെയും പിന്നെയും ചെയ്തു തരാൻ ഒരു ഇതുണ്ടാവുമല്ലോ എനക്കും. എന്താ നല്ല മനോഹരമായില്ലേ നോക്കിയാൽ. ഉണ്ട്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. എല്ലാവരും.